ഗുണക്കിങ്കിണീജാലകോലാഹലഡ്യം ലസൽപീതവാസോവസാനം ചലന്തം യശോദാങ്കണേ യോഗിനാമപ്യഗമ്യം ഭജേഹം മുകുന്ദം ഘനശ്യാമവർണം. എല്ലാവർക്കും ജ്യോതിർഗംഗയുടെ ജ്യോതിഷ പഠന പദ്ധതിയിലേക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളിലായിട്ട് സൂര്യാദി വ്യാഴപര്യന്തം എല്ലാ ഗ്രഹങ്ങളുടെയും പൂർണ്ണമായ ഭാവഫലം പറയപ്പെട്ടതിന് ശേഷം ശുക്രൻ ലഗ്നാദി ദ്വാദശ ഭാവങ്ങളിൽ സഞ്ചരിച്ചാലുണ്ടാവുന്ന ഫലവിഷയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പ്രകരണത്തിലാണ് എത്തി നിൽക്കുന്നത്. അതിൽ തന്നെ ഒൻപതാം ഭാവം വരെ ശുക്രൻ നിന്നാലുള്ള ഫലവിഷയത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് പറയുന്നത് പത്താം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ അനുഭവിക്കേണ്ട ഫലവിഷയത്തെക്കുറിച്ചാണ്. നമുക്ക് ആ വിഷയത്തിനെ ഒന്ന് പരിശോധിക്കാം. ഭൃഗു കർമ്മഗോ ഗോത്രവീര്യം ഋണദ്ധി ക്ഷയാർത്ഥം ഭ്രമ കിം നവാത്മീകമേവ തുലാമാനതോ ഹാടകം വിപ്രവൃത്യാ ജനാഡംബരൈ പ്രത്യഹം വാ വിവാദാൽ. ഒന്നുകൂടി ചെല്ലാം. ഭൃഗു കർമ്മഗോ ഗോത്രവീര്യം രുണദ്ധി ക്ഷയാർത്ഥം ഭ്രമ കിം നവാത്മീയ ഏവ തുലാമാനതോ ഹാടകം വിപ്രവൃത്യാ ജനാഡംബരൈ പ്രത്യഹം വാ വിവാദാൽ. ഭൃഗു കർമ്മഗോ ഗോത്രവീര്യം രുണദ്ധി ക്ഷയാർത്ഥം ഭ്രമ കിം ന വാത്മീയ ഏവ തുലാമാനതോ ഹാടകം വിപ്രവൃത്യ ജനാഡംബരൈ പ്രത്യഹം വാ വിവാദാൽ. ഇങ്ങനെയാണ് പ്രമാണം. ഭൃഗു കർമ്മഗോ, അതായത് കർമ്മകനായിരിക്കുന്ന ഭൃഗു, കർമ്മകം എന്നുദ്ദേശിച്ചത് പത്താമത്തെ രാശിയാണ്. ദേവാലയ നഗരസഭാ മാർഗാലയ ദാസ സർവകർമാണി, ഒരു വ്യക്തിയുടെ സർവകർമ്മങ്ങളും ചിന്തിക്കേണ്ടതായ ഭാവം പത്താം ഭാവമായിട്ട് വരികയാൽ പത്താം ഭാവത്തിന് കർമ്മം എന്നൊരു പേരുണ്ട്. അവിടെ ഭൃഗു നിന്നാൽ കർമ്മകനായിരിക്കുന്നതായ ഭൃഗു ഗോത്രവീര്യം രുണദ്ധി, തൻ്റെ ഗോത്രവീര്യത്തെ ഇല്ലായ്മ ചെയ്യുന്നു, ക്ഷയിപ്പിക്കും എന്നൊക്കെ അർത്ഥം. ഗോത്രവീര്യം എന്ന് പറഞ്ഞാൽ വംശബലം, അഥവാ പത്താം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നതായ വ്യക്തിയുടെ വംശം ക്ഷയിച്ചു പോകാൻ സാധ്യതയുണ്ട് എന്നർത്ഥം. അപ്പൊ ഗോത്രവീര്യത്തെ ഇല്ലായ്മ ചെയ്യുന്നു, ക്ഷയാർത്ഥം. അതേപോലെ തന്നെ ധനത്തിനും ക്ഷയം സംഭവിക്കും എന്ന് മനസ്സിലാക്കണം. എന്തുകൊണ്ടെന്നാൽ തൻ്റെ ഭ്രമത്തെ കൊണ്ട് പല വസ്തുക്കളിലുണ്ടാകുന്നതായ ഭ്രമങ്ങളെ കൊണ്ട് ധനവും തൻ്റെ ഗോത്രവീര്യവും ക്ഷയിക്കും എന്നാണ് ആദ്യത്തെ രണ്ട് വരിയുടെ അർത്ഥം. തുലാമാനതോഹാടകം വിപ്രവൃത്യ ജനാഡംബരൈ പ്രത്യഹം വാ വിവാദാൽ. വിപ്രവൃത്തിയ, വിപ്രന്മാരെന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്മാര്, ബ്രാഹ്മണരുടെ വൃത്തി കാരണമോ അല്ലെങ്കിൽ ബ്രാഹ്മണരുടെ വൃത്തിയെ അഭിനയിച്ചിട്ടോ ആഡംബര വസ്തുക്കളെ കൊണ്ടോ, പ്രത്യഹം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും, തുലാമാനതോ ഹാടകം തുലാക്കണക്കിന് സ്വർണത്തെ ലഭിക്കാൻ ഇടവരുമെന്നർത്ഥം. അതായത് ബ്രാഹ്മണവൃത്തി ചെയ്യുകയാലോ, അതൊന്നും കൃത്യമായ രീതിയിലല്ല, പല വിധത്തിലുള്ളതായ ധനസമ്പാദനത്തെ മുൻനിർത്തിക്കൊണ്ട് ബ്രാഹ്മണവൃത്തി ചെയ്യുകയാലോ ആഡംബര വസ്തുക്കൾ ധരിക്കുകയാലോ വിവാദങ്ങൾ കാരണമോ പ്രത്യഹം ദിവസവും തുലാമാനതോ, തുലാ നമ്മൾ തുലാ എന്ന് പറയുന്നൊരു കണക്കുണ്ട്, മാനം എന്ന് പറഞ്ഞാൽ അളവ്, തുലാക്കണക്കിന് തുലാം അളവ് പ്രകാരം ഹാടകം സ്വർണാഭരണങ്ങൾ സമ്പാദിക്കാൻ ഇടവരും എന്നർത്ഥം. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഒന്നുകൂടി ആ ശ്ലോകം ഒന്ന് ചെല്ലാം, എന്നിട്ട് അതിൻ്റെ അർത്ഥത്തെ വീണ്ടും ഒന്നുകൂടി പറയാം. ഭൃഗുകർമ്മഗോ ഗോത്രവീര്യം രുണദ്ധി ക്ഷയാർത്ഥം ഭ്രമ കിം നവാത്മീയ ഏവ തുലാമാനതോ ഹാടകം വിപ്രവൃത്യാ ജനാഡംബരൈ പ്രത്യഹം വാ വിവാദാൽ.
കർമ്മകനായിരിക്കുന്ന ഭൃഗു ഗോത്രവീര്യത്തെ രോധിക്കുന്നു. ആത്മീയമായിരിക്കുന്ന ഭ്രമം തന്നെ ക്ഷയത്തിനായിക്കൊണ്ടു ഭവിക്കില്ലയോ? വിപ്രവൃത്തി ഹേതുകമായിട്ടോ ജനാഡംബരങ്ങൾ ഹേതുകമായിട്ടോ വിവാദം ഹേതുകമായിട്ടോ അഹസ്സുതോറും തുലാമാനം കൊണ്ട് ഹാടകം ഭവിക്കുന്നു. ശുക്രൻ ജനനസമയം പത്താം ഭാവത്തിങ്കൽ നിന്നാൽ അവന്റെ വംശബലം ഇല്ലാതായിത്തീരും. തറവാട്ടു വലുപ്പം ക്ഷയിക്കുമെന്ന് താൽപ്പര്യം. അങ്ങനെ ക്ഷയിക്കുവാനുള്ള കാരണം തൻ്റെ ഭ്രമം തന്നെയാകുന്നു. എന്നാൽ വ്യവസ്ഥ കൂടാതെ പല പല വസ്തുക്കളിൽ ഭ്രമിച്ച് വേണ്ടുന്നതിനെ പ്രവർത്തിക്കാതെയും അത് നിമിത്തം തറവാട്ട് വലിപ്പം ക്ഷയിക്കുമെന്ന് മനസ്സിലാക്കണം. ഇവിടെ ഗോത്രവീര്യം എന്ന പദം വംശവൃദ്ധികരങ്ങളായിരിക്കുന്ന സന്താനബീജം എന്ന അർത്ഥത്തെ സ്വീകരിക്കണമെന്നും ഒരു പക്ഷമുണ്ട്. അപ്പോൾ ഭ്രമനിമിത്തം സന്താനപ്രദങ്ങളായ സൽക്കർമ്മങ്ങളൊന്നും ചെയ്യാതെ മുടക്കുക നിമിത്തം സന്താനനാശം വന്ന് തറവാട് ക്ഷയിക്കുകയും ചെയ്യുമെന്ന് താൽപ്പര്യം. എങ്കിലും പിന്നെ ബ്രാഹ്മണരെ പോലെ വൃത്തി നടിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ വളരെ ഭൃത്യന്മാരെയും മറ്റും വെച്ച് ആഡംബരങ്ങൾ കൂട്ടി മറ്റുള്ളവരെ ഭ്രമിച്ചി ഭ്രമിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ വ്യവഹാരം മൂലമോ ദിവസം പ്രതി തുലാക്കണക്കിന് സ്വർണം സമ്പാദിക്കുകയും ചെയ്യും എന്നാണ് ഈ പ്രമാണത്തിന്റെ അർത്ഥം. സാമാന്യേന എല്ലാവർക്കും വിഷയത്തെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പത്താം ഭാവത്തിൽ പതിനൊന്നാമത്തെ ഭാവത്തിൽ ശുക്രൻ നിന്നാലുള്ളതായ ഫലത്തെ പറയാം. ഇപ്പോൾ തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.